AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ്. ഒരുപാട് നാളായില്ലേ നമ്മൾ ഹെയർ കെയർ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്ന് നമുക്ക് കുക്കിങ്ങും വേണ്ട, ബ്യൂട്ടി ടിപ്സും വേണ്ട. അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പം നമ്മുടെ മുടി പൊഴിച്ചിൽ, മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നവരൊക്കെ ഇല്ലേ, അതുപോലെ മുടി ഒട്ടുമില്ല എന്ന് പറയുന്നവരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതായത് ഇത് 3 ദിവസം നമ്മളൊന്ന് തേച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല മാറ്റമാണ് ഉണ്ടാകുന്നത്. നമുക്ക് മുടിയിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല കട്ടിയും അയ്യോ എനിക്ക് മുടി വളർന്നോ എന്ന് പോലും നമുക്ക് ഒരു ഫീല് ചെയ്യുന്ന ഒരിത് കിട്ടും. ഇത് തേച്ച് കഴിഞ്ഞാൽ അടുപ്പിച്ച് എത്ര ദിവസം തേക്കണം എന്നൊക്കെ ഞാൻ ഇനി നമ്മുടെ വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സബോള, ഒരു വലിയ സബോള തന്നെ എടുത്തു. അപ്പം നമുക്കതിൻ്റെ നീരാണ് വേണ്ടത്. അപ്പം നീരെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു വലിയ സബോള എടുത്താലല്ലേ കുറച്ച് നീര് നമുക്കതിൽ നിന്ന് കിട്ടുള്ളൂ. സബോള എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് അതൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരയ്ക്കുക. അരച്ചിട്ട് നമുക്കതൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യം. ഏകദേശം കുറച്ച് വേണം, എന്നാലേ നമുക്കത് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മുടെ ഒരു തല തേക്കണ്ടേ, അതിന് നമുക്ക് വേണ്ടേ. അപ്പം അതെടുക്കുക. എടുത്തിട്ട് അതവിടെ മാറിയിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരു ഒരു കുറച്ച് ഇത്രയുള്ളൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിനകത്തോട്ട് തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് തേയിലപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ആ തേയിലപ്പൊടി ഇടുമ്പോൾ ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചെങ്കിൽ 2 സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല കടുപ്പം വേണം, മനസ്സിലായോ? എന്നിട്ടത് നന്നായിട്ട് ഒന്നുകൂടെ നന്നായിട്ട് തിളയ്ക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന സബോള നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് അതും അതിനകത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് തിളച്ച് കുറച്ച് നന്നായിട്ട് പറ്റി കഴിയുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്യുക.
ഓഫ് ചെയ്തതിന് ശേഷം അതിനെ മാറ്റി വെക്കുക. തണുത്ത് കഴിഞ്ഞിട്ട് നിങ്ങളതിനെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലോ ഒക്കെ ആക്കി വെക്കാം നിങ്ങൾക്ക്. എന്നിട്ടിത് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ, അതായത് കുളിക്കാൻ പോകുന്നതിന് മുന്നേ നമ്മൾ ഒരു ഓയിൽ മസാജ് നമ്മുടെ മുടിക്ക് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഈ സ്പ്രേ നമുക്ക് തലയിലേക്ക് അടിച്ചു കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കിട്ടും. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് വളരും. മനസ്സിലായോ? അപ്പം ഇത് തേച്ച് കൊടുത്ത് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് നിങ്ങൾ ഇരിക്കുക. അതിന് ശേഷം നിങ്ങൾ കുളിക്കുക. കുളിക്കുമ്പോൾ നിങ്ങൾ താളി ഉപയോഗിച്ച് കുളിക്കുക. അല്ലാണ്ട് നിങ്ങൾ ഷാമ്പു ഒക്കെ ഇട്ട് കുളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തതിൻ്റെ ഗുണമൊന്നും നമ്മുടെ മുടിക്ക് കിട്ടില്ല. മനസ്സിലായോ? അപ്പം ഇത് എല്ലാ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ ഈ ചിലവർ മടിച്ചുകളൊക്കെ ഉണ്ടല്ലോ, ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ആഴ്ചയിൽ 2 ദിവസമോ 3 ദിവസമോ ചെയ്താൽ മതിയാകും. നിങ്ങൾക്ക് 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. സബോള നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളരാനായിട്ട് ഒരുപാട് നല്ലതാണ്. മുടി കൊഴിച്ചിൽ നിൽക്കാനും ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ തലയിലുണ്ടാകുന്ന താരനില്ലേ, താരൻ കൊണ്ട് ഭയങ്കര ചൊറിഞ്ഞ് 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 നമ്മുടെ തലയൊക്കെ ഇങ്ങനെ പൊട്ടുന്നവരൊക്കെ ഇല്ലേ, അതിനൊക്കെ നല്ല ഒരു കാര്യമാണ് ഈ സിറം. അപ്പം ഇപ്പം മനസ്സിലായല്ലോ എല്ലാവർക്കും. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എൻ്റെ അടുത്ത് പറയുക. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്ത് എൻ്റെ ചാനലിനെ ഒന്ന് പൊക്കി വിട്ടേക്കുക അല്ലേ. ഇപ്പം പുതിയതായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും
ബായ്.